അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyoor, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 15 സെൻറ്റും ഒരു അത്യാവശ്യം 1400 സ്ക്വയർ ഫീറ്റിലൊരു തരക്കേടില്ലാത്തൊരു വീടുമാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. 5 ബെഡ്റൂം ഉണ്ട് കേട്ടോ, 5 ബെഡ്റൂം ഉണ്ട്. താഴത്ത് 3, മുകളിൽ 2ആയിട്ട് 5 ബെഡ്റൂമുള്ള വീടാണ്. ഇതിലേക്കുള്ള റോഡാണ്. ചുറ്റുവട്ടത്തൊക്കെ കണ്ട വലിയ വീടുകളാണ്. നല്ല VIP ഏരിയയാണ്. അപ്പോൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്ന യൂട്യൂബ് ചാനൽ ബന്ധപ്പെടുക. ഇത് കണ്ട നല്ല സൗകര്യമുള്ള റോഡാണ്. നിങ്ങൾക്ക് നേരെ റോഡാണ്. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. നിങ്ങൾ ബന്ധപ്പെടാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങളടുത്ത് എന്താ വീടോ സ്ഥലമോ ഫ്ലാറ്റോ ബിൽഡിങ്ങോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കാനുള്ളതുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഇഷ്ടംപോലെ ആവശ്യക്കാർ വിളിച്ച് ചോദിക്കുന്നതുകൊണ്ടുണ്ടായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ അറിയിക്കാൻ മറക്കണ്ട. അതുകൊണ്ട് അതിലേക്കുള്ള റോഡ് നല്ല റോഡ് സൗകര്യമുണ്ട്. നല്ല നാടൻ കിണർ, ഇഷ്ടംപോലെ വെള്ള സൗകര്യമുണ്ട്. ഇഷ്ടംപോലെ വെള്ള സൗകര്യമുണ്ട്. എന്നാലും അത് കാവ്യല്ല കേട്ടോ, ടൈൽ തന്നെയാണ്. റെഡ് കളറ് ടൈലാണ്, അല്ലാതെ കാവ്യല്ല. നല്ല സൗകര്യമുള്ള സിറ്റ് ഔട്ടാണ്. നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. വലിയ ഹാള്, നല്ല സൗകര്യമുള്ള അത്യാവശ്യം നല്ല വലിയ ഹാളാണ്. താഴെ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. വലിയ ഹാളാണ്. മുകളിലേക്കുള്ള കോണി. ഇവിടെ ഡൈനിങ് ഹാളിൽ ഒരു ബാത്റൂം ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. കട്ടിലും അൾമാരൊക്കെ ഇട്ടിട്ട് നല്ല സൗകര്യമുണ്ട്. ഒന്നും കാവ്യ കാർപ്പറ്റൊന്നുമല്ല കേട്ടാ, റെഡ് കളർ ടൈലാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ്. കണ്ട വലിയ ബെഡ്റൂമുകളാണ്. കട്ടിൽ കഴിഞ്ഞിട്ട് ഒരുപാട് സ്പേസ് ഗ്യാപ്പുണ്ട്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. അടുക്കള നല്ല സെറ്റപ്പ് അടുക്കളയാണ്. സെറ്റപ്പ് അടുക്കളയാണ്. സെറ്റപ്പ് അടുക്കളയാണ്.
മുകളിലേക്കുള്ള കോണി. അപ്പോൾ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടാ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കാൻ മറക്കണ്ട. ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ടായതുകൊണ്ട് പറയുകയാണ്. ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾ കൊടുക്കാണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. 5-6 റുപ്യേൻ്റെ ഒക്കെ നല്ല നല്ല വീടുകളാണ് നിങ്ങൾക്ക് ഓഫർ വീടുകൾ കിട്ടൽ. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്താൽ ഇതേണ്ടത് മുകളിലെ ബെഡ്റൂമാണ്. മുകളിൽ നിലമ്പണിയുണ്ട്. ഇവിടെ പുറത്ത് ഷീറ്റിട്ടിരിക്കണ നനച്ചതൊക്കെ തോരടാനുള്ള സൗകര്യങ്ങളുണ്ട്. മാത്രമല്ല ഇത് മാറ്റമുണ്ട് കേട്ടോ. ഇത് സെയിം വില സാധനവുമായിട്ട് മാറ്റമുണ്ട്. പുറത്തേക്കുള്ള മേലത്തെ ബാത്റൂമാണ്, ടൈലൊട്ടിക്കാണ്ട്. വീടോ സ്ഥലവുമായിട്ടോ മാറ്റം എടുക്കും. അത് വീടും സ്ഥലമൊക്കെ മാറ്റമെടുക്കും അവർ, സെയിം വിലക്ക് മാറ്റമെടുക്കും. മുകളിലെ ബെഡ്റൂമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുകളാണ്, ടൈലൊട്ടിക്കാനുള്ളതാണ്. മുകളിലൊക്കെ വലിയ ബെഡ്റൂമുകളാണ്. മുകളിൽ രണ്ടും താഴത്തെ രണ്ടും മൂന്നും ബെഡ്റൂമാണ്. 5 ബെഡ്റൂമുണ്ട്. അതൊക്കെ അറ്റാച്ച്ഡ് ആണ്. ടൈലൊട്ടിക്ക, നിലമ്പണി ടൈലിൻ്റെ പണിയുണ്ട്. അപ്പോൾ Musthafa Journey എന്നെ യൂട്യൂബ് ചാനൽ 70,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ ബെഡ്റൂമൊക്കെ അറ്റാച്ച്ഡ് ആണ്. താഴത്തെ ബെഡ്റൂം അറ്റാച്ച്ഡുകളാണ്. അതുപോലെ തന്നെ 600ഓളം വീടുകൾ വീഡിയോസ് ഉണ്ട് പല ജില്ലകളിലായിട്ട്. Musthafa Journey നിങ്ങൾ സന്ദർശിച്ചാൽ കാണാം. പല ജില്ലകളിലായിട്ട് 600ഓളം വീടുകളുണ്ട് Musthafa Journey എന്ന യൂട്യൂബ് ചാനലിൽ. അപ്പം നിങ്ങൾ 4-5 ലക്ഷം റുപ്യാനൊക്കെ നല്ല വീടുകൾ, ഓഫർ വീടുകൾ കിട്ടും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യുക. കാരണം അത് വിട്ട ഉടനെ തന്നെ ഓരോരുത്തർ ബന്ധപ്പെടും. അപ്പം നിങ്ങൾക്ക് കിട്ടാനാണ് അത് പറയണത്. മറ്റേ നിങ്ങൾ 15 ദിവസമോ ഒരു മാസം ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിച്ചാലേ കിട്ടൂല. അതുകൊണ്ടാണ് നിങ്ങൾ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്താൽ നിങ്ങൾക്ക് ഉടനെ ബന്ധപ്പെടാം. 15 സെൻറ്റ് സ്ഥലമുണ്ട്. നാടൻ കിണർ വെള്ള സൗകര്യമുണ്ട്. റോഡുണ്ട്. പള്ളി മദ്രസൊക്കെ 500 മീറ്റർ അടുത്തുണ്ട്. ബസ് റൂട്ട് ടൗണൊക്കെ 500 മീറ്റർ അടുത്തുണ്ട്. ബസ് റൂട്ട് ടൗൺ 500 മീറ്റർ അടുത്തുണ്ട്.
ഇവിടൊക്കെ നനച്ച് തോരയിടാനുള്ള സൗകര്യമുണ്ട്. ഷീറ്റിട്ടിക്കണ്. 15 സെന്റ് സ്ഥലം, 1400 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂമുള്ള വീട്. റോഡ്, വെള്ള സൗകര്യം, കുഴൽക്കിണറുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്. വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഈ വീടുള്ളത് നമ്മൾ മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറൻ്റെ അടുത്ത് കോട്ടക്കലിൻ്റെ അടിയിൽ കാടാമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വെട്ടിച്ചിറൻ്റെയും കോട്ടക്കലിൻ്റെ അടിയിൽ കാടാമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാടാമ്പുഴ AC നിരപ്പിലാണ് ഈ വീടുള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില 55 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്ന വില. നമുക്ക് കുറക്കാണ്ട്. ചോദിക്കുന്ന വില 55 ലക്ഷം ഉറുപ്പ്യാണ്. മാത്രമല്ല സെയിം സ്ഥലമോ വീടോ മാറ്റവും നടക്കും. സ്ഥലം ഉണ്ടെങ്കിൽ മാക്സിമം അതിനാണ് കൂടുതൽ പരിഗണന. കാടാമ്പുഴ ടൗണിക്ക് 500 മീറ്റർ ഉള്ളൂ. അതുകൊണ്ട് നല്ല 15 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളെ ലൈക്കും ഷെയറും ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്താൽ നിങ്ങൾക്കാണ് ഗുണം. കുറഞ്ഞ വീടുകൾ നിങ്ങൾക്ക്, ഓഫർ വീടുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. 600ഓളം വീടുകളുണ്ട് പല ജില്ലകളിലായിട്ട്. Musthafa Journey സന്ദർശിച്ചാൽ നിങ്ങൾക്ക് കാണാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.